മക്കാബിയരുടെ ഒന്നാം പുസ്തകം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. യോനാഥാൻ യെരൂശലേമിൽ പാർത്തുകൊണ്ട് നഗരം പണിയുവാനും പുതുക്കുവാനും തുടങ്ങി. പണിക്കാരോട് യോനാഥാൻ, സെഹിയോൻ മലയ്ക്ക് ചുറ്റും കോട്ട സുശക്തമായി ഉറപ്പുള്ള കല്ലുകൾ കൊണ്ട് പണിയണം എന്ന് പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തു. ബിക്കാരിയോസ് പണിയിച്ച കോട്ടയിലുണ്ടായിരുന്ന അന്യദേശ സന്തതികളെല്ലാം സ്ഥലം വിട്ട് ഓടി. ഓരോരുവനും സ്ഥലം വിട്ട് അവരുടെ നാട്ടിലേക്ക് പോയി. എന്നിട്ടും ന്യായപ്രമാണവും ചട്ടങ്ങളും വിട്ട ചിലർ കോട്ടയിൽ ശേഷിച്ചു. അത് അവരുടെ അഭയകേന്ദ്രമായിരുന്നു. ദെമത്രിയോസ് വാഗ്ദാനം ചെയ്ത കാര്യമെല്ലാം അലക്സാണ്ടർ രാജാവ് കേട്ടു. അയാളും സഹോദരന്മാരും ചെയ്തിട്ടുള്ള യുദ്ധങ്ങളെയും വീര്യപ്രവർത്തനങ്ങളെയും ശക്തിപ്രകടനങ്ങളെയും അവരുടെ മഹാത്മ്യങ്ങളെയും കുറിച്ച് അയാൾ വിവരമായി അറിഞ്ഞു. ഇതുപോലെ ഒരുവനെ നമുക്ക് കണ്ടെത്താൻ സാധ്യമാകെയില്ല. ആകയാൽ അയാളെ നമുക്ക് മിത്രവും സഹായിയുമാക്കി തീർക്കണം എന്ന് പറഞ്ഞു. കർത്താവേ, നിന്റെ സ്ലീബായുടെ അടയാളം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ.